ആ, ഇത് നല്ല മാങ്ങ.
എല്ലാ കുഞ്ഞാപ്പോ,
വാ വാ.
ഇജ്ജെന്താ പോയി തോട്ടിക്കൂടെ നടക്കണേ?
ഞാൻ തോട്ടിക്കൂടെ മോനെ എത്ര പോരെ മാങ്ങട വീണ് പൊളിക്കുന്നത്.
അത് ശരി, മാങ്ങ പെറുക്കണല്ലേ?
ആ മാങ്ങ പറക്കാണ്. ഇജ്ജ് തോട്ടിക്ക് മാങ്ങ ഇറക്കാൻ ഇറങ്ങിയതാവൂലേ?
അല്ല, ഞാൻ അവിടെ പണിക്കാരുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെ എളുപ്പമല്ലേ?
അതിന് തോട്ടിലാണ് പണിക്കാര്. എടാ കള്ളാ, എത്ര പോരെ കവറിയിൽ പൊറുക്കി വെച്ചിക്കണ്.
ആ, ഇജ്ജ് വരുന്ന അവിടുന്ന് കണ്ടിക്കണേ ഞാൻ.
വെറുതെ അല്ലാടെ മാങ്ങ ഇല്ലാത്തത്.
ഇജ്ജിപ്പോ എവിടേക്കാ പോണെന്നിട്ട്?
ഞാൻ തൂക്കാത്രം കൊണ്ടെടുക്കാൻ പോടാ.
തൂക്കാത്തറൊക്കെ ഉണ്ടല്ലോ. ഏ.
അതെ, സൈനി ചേച്ചിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
ആ. ആ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ പോയിന്ന്.
ആ.
അപ്പൊ ഞാനവിടെ പോയപ്പോ കുറച്ച് ചോറ് തന്ന്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ചോറ് പെരേക്ക് തരികയാണെങ്കിൽ നന്നായിരുന്നു, എനിക്ക് ഇമ്മാക്ക് തിന്നായിരുന്നു പറഞ്ഞു.
ആ.
അങ്ങനെ പറഞ്ഞാൽ കുറച്ച് തോനെ ഇടുള്ളൂ.
ആ ശരി. ആ.
ആ, അവിടെ തിന്നുമ്പോ കുറച്ചേ തിന്നാൻ പറ്റുള്ളൂ.
ആ ആ.
അങ്ങനെ സൈനി ചേച്ചി പറഞ്ഞു, ഞാൻ അന്ന് ചുമ്മാക്കും കൊടുത്തുവോന്ന് പറഞ്ഞിട്ട് തൂക്കാത്തട്ടി തന്നതാ.
ആ. ആ.
ഇനിയിപ്പോ ഈ തൂക്കാത്തരം കൊണ്ടുകൊടുക്കണോ?
ആ, അത് പുതിയതൊക്കെ ഇട്ടിട്ടല്ലേ പോണല്ലേ?
അതേമാതിരി എങ്ങനെ പോണം എനിക്ക്.
എല്ലാ കുഞ്ഞാപ്പോ, എവിടെ തന്നെ സ്ഥലം ഒന്ന് പറയടോ.
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, നേരെ മാറുന്ന ഞാൻ പോട്ടെ.
അത് എത്ര ധൃതി?
ധൃതിയൊക്കെ ഉണ്ട്. എന്താ സാധനം? ഇനിയിപ്പൊ ഞാന് ആ പഠിക്കാൻ പോവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇനി നടന്ന് പറയും. ഇമ്മ അപ്പ തന്നെ പറഞ്ഞിരിക്കണ, ഒന്നും പറയരുത് ഓനോട്. ഇതിപ്പോ ഇങ്ങനെ ഇപ്പൊ വൈക്ക് നിങ്ങൾ ചോദിക്കേ. പോയി ആ മാങ്ങൊക്കെ കൊണ്ടേ. ആ നേരെ വൈകി ഇവിടെ ആരും കാണാനില്ലല്ലോ. സ്വർണ്ണ ചേച്ചിയേ, സ്വർണ്ണ ചേച്ചിയേ, സ്വർണ്ണ ചേച്ചി എവിടെ? ആ ഇവിടൊക്കെയാണ്. സ്വർണ്ണ ചേച്ചിയേ.
അല്ല കുഞ്ഞാപ്പ എപ്പോഴല്ല വരിക, കാലത്ത് വരാറിട്ട് 10 മണി കഴിഞ്ഞു. നിന്നെ കളിക്ക് നിൽക്കലല്ലേ എനിക്ക് ജോലിട്ടാ. എനിക്ക് കളിക്ക് നിൽക്കലല്ല പണി, കുറെ ജോലികളൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ.
എന്ത് ജോലി? നബീസാക്കാറ് കൊറേ പാത്രം മോറാണ്ട്, അടിച്ചോരാണ്ട്. നബീസാത്തൊന്നും ഇവിടെ ഇല്ല. പിന്നെന്തായാലും ജോലി തൊഴിലുറപ്പിന് പോക്കല്ലേ. ഇപ്പൊ ആണെങ്കിൽ തൊഴിലുറപ്പും ഇല്ല. അതിന്റെ ഭാവം മട്ടൊക്കെ കണ്ടെങ്കിൽ ചിലപ്പോ ഇതിന്റെ പേരെന്താണെന്ന്. ഓ, എന്തായാലും വന്ന് പോയില്ലേ, അത് പഠിച്ചു കാണും എനിക്ക് വേറെ വലിയ ഇതിലൊക്കെ പോവാൻ. അതുകൊണ്ട് വരികയാണ്.
അല്ല കുഞ്ഞാപ്പ ഇവിടെ ശരിയല്ലേ, നമുക്ക് അവിടെ നോക്കാം.
എവിടെ നോക്കാലും മാണ്ടിലേക്ക് ഇന്ന് തന്നെ പഠിക്കണം. എന്നാ ഇവിടെ ഞങ്ങൾ ഇവിടെ നോക്കാം. എന്നൊക്കെ വരി നിങ്ങള്.
അല്ലടാ, നീ ഗുരുദക്ഷിണ കൊണ്ടുവന്നിട്ടില്ലേ? പാട്ട് പഠിക്കാനും കളിക്കാനും വന്നാൽ മതിയോ? ഗുരുദക്ഷിണ കാര്യമൊക്കെ വേണം, സാധാരണ ടീച്ചർമാർക്ക് കൊടുക്കും.
അത് ഇമ്മ പറഞ്ഞിരിക്കണേ, നിങ്ങള് പാട്ട് പഠിച്ചിട്ട് എന്താണ് ഞാൻ പഠിച്ച് വലിയ ആളായതിന്റെ ശേഷം ഗുരുദക്ഷിണ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കൂന്ന് പറഞ്ഞിരിക്കണു. അതുകൊണ്ട് ഞാൻ ഗുരുദക്ഷിണ കൊടുത്തിട്ടില്ല.
ഞാനേ പറ്റിക്കണ ആളെന്നല്ല, 10 രൂപ കിട്ടിയെങ്കിൽ വെച്ചിട്ടാണ് ഈ പഠിപ്പിക്കാൻ വരുന്നത്.
നീ ചിരിപ്പിക്കാനാണോ വന്നത് അതാ കളി പഠിക്കാനാണോ മണ്ട വന്നിരിക്കണ ഇവിടെ? കളി പഠിക്കുകയാണെങ്കിൽ പഠിക്കുക, അല്ലെങ്കിൽ കോമാളി കളി കളിക്കും. അത് പറ്റുമോ?
മണ്ടാന്ന് വിളിച്ചില്ലേ മുതുക്കി തള്ളേ? ഞാൻ മണ്ടലല്ലേ തള്ളേ, നിങ്ങളാണ് മണ്ടത്തി. ഇന്നെ ഡാൻസ് പഠിപ്പിക്കാൻ അറിഞ്ഞിട്ട് ഒന്നും അറിയില്ല, എന്നിട്ട് ഇന്നെ മണ്ടാന്ന് വിളിക്കല്ലേ? ഞാൻ എന്റെ അമ്മാനോട് പറയും തള്ളേ, നിങ്ങളെ കളി ഇന്നത്തോടെ നിർത്തിയാരാ. ആ ഇന്നെ മണ്ടാന്ന് വിളിക്കല്ലേ?
ആരാണ് മുതുക്കി തള്ള? നിന്റെ ഉമ്മയാ? ഞാൻ ചെറുപ്പക്കാരിയാണ്.
എന്റെ അമ്മാനെ മുക്കി തള്ളന്ന് വിളിച്ചാ? മുതുമുത്തശ്ശിയെ നിങ്ങളാണ് തള്ള, അല്ലാതെ എന്റെ അമ്മയല്ല. ഒരു ഡാൻസുകാരി, വലിയ ഡാൻസുകാരി എന്നാണ് വിചാരം. എന്റെ കാൽമ ചവിട്ടി എന്റെ കജ്ജ് പിടിച്ച് ഒടിച്ച് എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കായും തരണല്ലേ? ഞാൻ എന്റെ ഉമ്മാനെ കൊണ്ട് കാണിച്ചു തരണം നിങ്ങളെ കേട്ടാ. അള്ളാടെ വിചാരം ഉണ്ട് വലിയ ചെറിയ പെൺകുട്ടിയാന്ന് വിചാരം, ഡാൻസ് ഏരിയാന്ന വിചാരം.
ഞാൻ കാണിച്ചു തരാം ഡാൻസ്.
എന്റെ അടിക്കാനറിയോ?
ഞാനങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം, ഉമ്മാനെ കാണട്ടെ.
എന്റെ ഉമ്മാനെ കണ്ടാലേ ഒരു കുഴപ്പമില്ല. എന്റെ അമ്മ അല്ലക്കത്തേനെ പറയണ് നിങ്ങൾ മുടി കളവിയാണെന്നുള്ളത്. എന്നിട്ട് എന്റെ ഉമ്മാനെ നിങ്ങൾ വന്ന എന്റെ ഉമ്മാനെ നിങ്ങൾക്കൊക്കെ ആട്ട് കിട്ടുക.
ഓടി തന്നെ.
വാ, ഞാനേ എന്നോട് എങ്ങനെ പറയാം, എന്നോട് നോണ പറഞ്ഞ കാര്യം കുടുങ്ങി.
ആ
ഞാനേ സ്വർണ്ണ ചേച്ചിയോട് പോയതാടാ ഡാൻസ് പഠിക്കാനിട്ട്.
ഏതാ സുഖമില്ലാത്ത ആ ചേച്ചി എടുത്തിക്കോ.
നബിസാത്തോടെ പണിക്ക് പോകാൻ.
അതവിടെ പണിക്കാണ് കുഞ്ഞാപ്പോ.
അതിന് അസുഖം എന്തെങ്കിലും പനിയാണ് പനിയാണ്.
അതിൻ്റെ സുഖമില്ല അതിന്. അതെ, അത് ഒരിക്കൽ പറഞ്ഞല്ലേ പിന്നെ പറയാം. അതിൻ്റെ അടുത്ത് ഡാൻസ് കളിക്കാൻ പോയത് ആ ചെറുപ്പത്തിലെ ഡാൻസ് പഠിച്ച് പഠിച്ചിട്ട് അങ്ങനെ ആയതാണ്.
ഞാൻ ഇമ്മാനോട് സ്വർണ്ണ ചേച്ചിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അയ്യാ അതല്ലേ പഠിപ്പിച്ചാൽ അതിനെ വടിയെടുത്ത് അടിക്കാൻ നോക്കിക്കണ്, ഞാൻ അടിക്കൊക്കെ ചെയ്തിക്കണ്.
ശരി, എന്നിട്ട് എന്തേ പഠിപ്പിച്ചെന്നാ? ആ
അതിന് നോക്ക് എപ്പോഴും ഇങ്ങനെ ആക്കന്നെ, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക, അത് ഡാൻസാണ്.
അതിനാണ് അവിടുന്ന് ചാടി കളിച്ച് വന്നിരുന്നല്ലേ?
ആ ചെന്നപാട് കായ് ചോദിച്ചിക്കണ്.
ഏ ആ ആ അത് ശരി.
ആ കായ് എന്നെ കൊടുത്താൽ ഇപ്പനെ കായില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഡാൻസ് ഒക്കെ പഠിച്ചിട്ട് സിനിമയിലൊക്കെ അഭിനയിക്കാച്ചിട്ടാണ്.
ആ ആ
സിനിമയിലൊക്കെ നല്ല കായ് കിട്ടുമല്ലോ. അപ്പൊ എന്നോട് പ്രകാശേട്ടൻ പറഞ്ഞു ഡാൻസ് ഒക്കെ പഠിക്കണമെന്ന്. സ്വർണ്ണ ചേച്ചി പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ട് കാശ് എന്നെ വടിയെടുത്ത് അടിക്കാൻ വന്നിക്കണ്.
ആ അത് ശരി.
ആ ഞാൻ അങ്ങോട്ട് പോകൂല.
എന്തായാലും അടി കിട്ടാത്ത എൻ്റെ ഭാഗ്യം.
ആ അതിന്റെ എല്ലാവരും അടിക്കോയി എനിക്ക് ഭ്രാന്തിട്ട് തോന്നില്ലേ?
ആ അതങ്ങനെയാണ്. ഇജിപ്പോ ആരെ പറ്റി പഠിക്കാൻ തന്നെ പറഞ്ഞത്?
നിന്റെ സ്ഥിതി പറഞ്ഞാ ഞാൻ അമ്മ പറഞ്ഞിരിക്കുന്ന നോണ പറഞ്ഞു ചെയ്തേ.
ആ ആ അപ്പൊ ഇവിടെ ഇങ്ങനെ ഡാൻസ് പഠിക്കണ്ടത് തന്നെ ആര് പറഞ്ഞ് പഠിപ്പിക്കണെന്ന്?
അല്ല ആ കഴിഞ്ഞ് വരുമ്പോ എന്നോട് പറഞ്ഞതാണ്.
സ്വർണ്ണ ചേച്ചി. ആ ആ ആ ആ
ഞാൻ പറഞ്ഞതാണ് സിനിമയിൽ അഭിനയിക്കാൻ പോകണ്ടെന്ന്. അപ്പൊ അത് ഡാൻസ് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞതാണ്. ആ എന്നിട്ട് എല്ലാവരും പറഞ്ഞു അതിന് ഭ്രാന്തുണ്ടെന്ന് എന്നോട് എല്ലാവരും പറഞ്ഞിരിക്കണ.
ഏ എല്ലാവർക്കും അറിയാലോ.
അതിന്റെ കണ്ണു മുക്ക് കണ്ടാൽ തന്നെ ഭ്രാന്തത്തെയാണ്. ഞാൻ പോട്ടെന്നാ പഠിക്കാതാ സമ്മതിക്കണില്ലല്ലോ.
എന്നിട്ട് പഠിച്ചാ? ആ
ആ അത് എപ്പോഴും ചേട്ടാക്കപ്പോ ചേട്ടാക്കപ്പോ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കത്. ഞാൻ സ്റ്റെപ്പൊക്കെ തെറ്റിച്ചിട്ട് ഇന്നെ അടിക്കാൻ വന്നതാ.
ആ
ആദ്യം അത് ഡാൻസ് പഠിക്കട്ടെ, എന്നിട്ട് പഠിപ്പിച്ച് തന്നോളൂ അല്ലേ?
കുഞ്ഞാപ്പോ എന്തായാലും അടിയൊന്നും കിട്ടിയിട്ടില്ലല്ലോ.
ആ അടിക്കാൻ പറഞ്ഞു ഓ രക്ഷപ്പെട്ടു.
ആ ഓടിയാ നന്നായിന്നാ.
ആ ഞാനേ പോട്ടെ, ഇമ്മാടെ അന്വേഷിക്കുന്നുണ്ടാവും. ആ മുടി ഉപ്പായൊക്കെ മാറ്റിട്ടേ സുന്ദരനായിട്ട് പഠിക്കാൻ വന്നതാ, ഇല്ലാതായി.
എന്നാ വേഗം പോയിക്കോന്നാ. ആ എന്നായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോകണേ.
അങ്ങോട്ട് പോകണേ. ആ എന്നാ പോയിക്കോ.
സ്വർണ്ണ ചേച്ചി എന്താണ് നിക്കണേ?
കുഞ്ഞാപ്പ് പറ്റിച്ചു.
അല്ല ചേച്ചി ചായ കുടിച്ചിക്കണാ?
ഇല്ല, അയ്യോ ചായ കുടിച്ചില്ല.